Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ബാഗുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്ലിംഗ് ബാഗ്സ് ഉണ്ട്, ഓഫീസ് ബാഗ്സ് ഉണ്ട്, വാനിറ്റി ബാഗ്സ് ഉണ്ട്, അതുപോലെ ഷോൾഡർ ബാഗ്സ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എല്ലാതരം ബാഗ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ബാഗുകൾ ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ അതിൻ്റെ പ്രൈസും റേറ്റും. ഫസ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. ഇത് ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ ബ്ലൂ അല്ല എന്ന് വേണം പറയാൻ. അതുപോലെ ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ ഗ്രീനും അല്ല, രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കളറാണ്. ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് പറയാൻ അറിയില്ല എനിക്ക്. ഇത് നമുക്ക് ഷോൾഡർ ബാഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലും പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പോക്കറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു എന്താ ചുളുക്ക് പോലെ, ചുളിഞ്ഞ് ചുളിഞ്ഞ് ആ ഒരു ഇതില്ലേ, അതുപോലെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഈ ബാഗിൻ്റെ. പിന്നെ ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാഗാണ്. പിന്നെ ഇവിടെയും ഒരു പോക്കറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് സൈഡിലായിട്ട് ഓരോ പോക്കറ്റ് വീതം കൊടുത്തിട്ടുണ്ട്. ഈ ബാഗിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ പ്രസ് ബട്ടണായിട്ട് ഒരു പോക്കറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള, അതായത് നല്ല സോഫ്റ്റ്നെസ്സുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ലെതർ ബാഗാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്തൊരു ബാഗ് കാണാം. അടുത്ത ബാഗ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാഗാണ്, ഷോൾഡർ ബാഗാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബാഗ് തന്നെയാണ് ഇത്. ഇതിന് മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് രണ്ട് ക്യാഷ് ഇട്ട് വെക്കുന്ന രീതിയിൽ ഒരു പോക്കറ്റ് പോലെയും പിന്നെ ഒന്ന് ഒരു ചെറിയൊരു സിബായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത ഒരു മോഡൽ കാണാം. അടുത്ത മോഡൽ ഈ ഒരു ഇതിലാണ് വരുന്നത്. ആഷ് കളറും അതുപോലെ ബ്ലൂ കളറും ഒക്കെ മിക്സിംഗ് ആയിട്ടുള്ള ഒരു മോഡലിലാണ് വരുന്നത്. ഇതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. ഇതും ഒരു ഷോൾഡർ ബാഗ് തന്നെയാണ്. ഇതിന് രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു സിബും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നൂറ് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണിത്. ഇതിന് രണ്ട് ഹാൻഡിൽ വരുന്നുണ്ട്. ഒന്ന് ഷോൾഡർ ഹാൻഡിലും പിന്നെ അതുപോലെ തന്നെ ഒന്ന് ലോങ് ഹാൻഡിലും കൂടി വരുന്നുണ്ട്. ഇതിന് രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് മെയിനായിട്ടുള്ളത് വരുന്നത്.
രണ്ട് കമ്പാർട്ട്മെൻറ്റിലും ഓരോ പോക്കറ്റ് വീതം വരുന്നുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത ഒരു മോഡൽ കാണാം. അടുത്ത് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് സിബ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ കുറച്ചുകൂടി നല്ല വലുപ്പമുള്ള ഷോൾഡർ ഹാൻഡിൽ തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി വലുപ്പമുള്ള ഹാൻഡിലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ പിറകുവശത്തായിട്ടും ഒരു പോക്കറ്റ് കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നമുക്ക് വേറൊരു മോഡൽ കാണാം. ഇത് ഒരു ഒരേ ഡിസൈനിലുള്ള രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. ഒന്ന് പിങ്ക് ഷെയ്ഡും പിന്നെ ഒന്ന് ഈ ഒരു ഷെയ്ഡിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ വീതിയിൽ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത് ഷോൾഡർ ബാഗായിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ബാഗിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.